ഉയരം കൊണ്ട് രാജാവ് വില്ലൂന്നി മലയെങ്കിൽ തലയെടുപ്പ് കൊണ്ട് രാജാവ് കൊണ്ടകെട്ടി തന്നെയാണ്. ആരെയും മോഹിപ്പിക്കുന്ന ഗജവീരന്റെ തലയെടുപ്പോടെ വില്ലൂന്നി മലയിൽ നിന്നും അല്പം മാത്രം ഉയരക്കുറവിൽ ഗാംഭീര്യത്തോടെ നിൽക്കുന്ന കൊണ്ടകെട്ടി മല അതിമനോഹരമായൊരു കാഴ്ചയാണ്. കൂനിച്ചി മലയിൽ നിന്നും കൊണ്ടകെട്ടിയുടെ മനോഹര ദൃശ്യങ്ങൾ ഞങ്ങൾ ഒപ്പിയെടുത്തു. ലോവർ കൂനിച്ചിയിൽ നിന്നപ്പോൾ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരത്തിൽ നിൽക്കുന്ന കൊണ്ടകെട്ടിയെ എങ്ങനെ കീഴ്പ്പെടുത്തണമെന്ന ചിന്തയായിരുന്നു. ഇന്ന് nature path സഞ്ചരിക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തി പങ്കിട്ട് amboori പഞ്ചായത്തിൽ ഉൾപ്പെട്ട് കിടക്കുന്ന കൊണ്ടകെട്ടി മലയിലേക്കാണ്. കുരിശുമല റൂട്ടിൽ മാതാപ്പാറ എന്നറിയപ്പെടുന്ന കൂനിച്ചി മലയിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിച്ച് ഈ ഭാഗത്തു നിന്നും തിരിഞ്ഞ് പുതിയൊരു വഴിയിലൂടെയാണ് ഞങ്ങൾ ലക്ഷ്യത്തിലേക്ക് പോകുന്നത്. മറ്റ് മലകളിലേക്ക് നേർത്തതാണെങ്കിലും പാതകൾ ഉണ്ടായിരുന്നു. കൊണ്ടകെട്ടിയിലേക്ക് പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല. ഞങ്ങൾ പുതിയ വഴി കണ്ടുപിടിച്ചാണ് യാത്ര ചെയ്യുന്നത്. മുകളറ്റം വരെ എത്തിപ്പെടാനാകും എന്ന ഒരുറപ്പും ഞങ്ങൾക്കില്ല. പക്ഷേ കൊണ്ടകെട്ടിയുടെ നെറുകയിലെത്തണമെന്ന ആവേശം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ കാടും മേടും താണ്ടി ഉയരത്തിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്. കൂനിച്ചിമല എന്നത് അമ്പൂരിയുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്ന അടിമപ്പെണ്ണാണെങ്കിൽ കൊണ്ടകെട്ടി തമ്പുരാട്ടി തന്നെയാണ്. ദൂരക്കാഴ്ചയിൽ തലമുടി കൊണ്ടകെട്ടി വച്ചിരിക്കുന്ന ആകൃതി ആയതുകൊണ്ടാണ് കൊണ്ടകെട്ടിക്ക് ആ പേര് ലഭിച്ചത്. പലപ്പോഴും മേഘം കൊണ്ട് മൂടിക്കിടക്കുന്ന അനുഭവമാണ് കൊണ്ടകെട്ടിയുടേത്. ഒരു വശത്ത് കൂനിച്ചിമലയും മറുവശത്ത് വില്ലൂന്നി, കുരിശുമല, കാളിമല തുടങ്ങി amboori വെള്ളറട പഞ്ചായത്തുകളിലെ എല്ലാ മലനിരകളും കാണാൻ കഴിയും. കൊണ്ടകെട്ടി മലയിലേക്ക് പെട്ടെന്ന് ആർക്കും കയറി ചെല്ലാൻ സാധിക്കില്ല എന്നതുകൊണ്ട് ഇവിടേക്കുള്ള യാത്ര ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. കീഴ്ക്കാം തൂക്കായി മലഞ്ചെരുവിലൂടെയുള്ള യാത്ര അപകടം നിറഞ്ഞതാണ്. കൊണ്ടകെട്ടി മല കീഴടക്കാൻ നോക്കി പരാജയപ്പെട്ടവർ ഏറെയാണ്. വിജയിച്ചിട്ടും അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കാത്തവരുമുണ്ടാകും. കൊണ്ടകെട്ടി എന്ന് തെറ്റിദ്ധരിച്ച് വില്ലൂന്നിയിലും കൂനിച്ചിയിലും കയറിയവരുമുണ്ടാകും. എന്നാൽ ഞങ്ങൾ തലയെടുപ്പുള്ള ആരെയും മോഹിപ്പിക്കുന്ന കൊണ്ടകെട്ടി മലയുടെ നെറുകയിൽ നിൽക്കുകയാണ്.
ആത്മവിശ്വാസവും അഭിമാനവും തോന്നുന്ന നിമിഷം. amboori പഞ്ചായത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും അനുഭവിച്ചറിഞ്ഞ ഞങ്ങൾ കൊണ്ടകെട്ടി മലയുടെ മനോഹര കാഴ്ചകൾ കൂടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച് amboori പഞ്ചായത്തിലെ വിശേഷങ്ങളിൽ നിന്നും തൽക്കാലം വിടവാങ്ങുകയാണ്. മറ്റൊരു പ്രദേശത്തിൻ്റെ മനോഹര കാഴ്ചകൾ തേടിയാണ് ഇനി ഞങ്ങളുടെ യാത്ര. അത്തരമൊരു കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.